സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിലെ നമ്മുടെ കോഴിക്കോട് ബൈപ്പാസിലെ ഏക ടോൾ ഗേറ്റിൻ്റെ കാഴ്ചകളാട്ടോ. വാഹനങ്ങളൊക്കെ ടോൾ ഗേറ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ തുടങ്ങിട്ടോ. ഫുള്ള് work ഫിനിഷിംഗ് ആയിട്ട് തയ്യാറായിട്ട് നിൽക്കുക കേട്ടോ നമ്മുടെ ടോൾ ഗേറ്റ്. അപ്പോൾ എല്ലാ കാഴ്ചകളും കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്താളേ. അപ്പോൾ നമ്മുടെ തൊണ്ടയാട് ഭാഗത്ത് നിന്ന് ഇവിടെ വരുമ്പം ഇവിടെ ദാ ടോൾ ഗേറ്റിൽ ഫുള്ള് വിശദമായിട്ടുള്ള നിബന്ധനകളൊക്കെ ഇവിടെ കൊടുത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഫ്രീ ആയിട്ട് പോകുന്ന വാഹനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ ഏതൊക്കെ വാഹനങ്ങൾക്കാണ് പോകാൻ പറ്റുക അതൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ കറക്റ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ബോർഡ് മൊത്തം ഞാൻ വായിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ. അപ്പോൾ ഒരു 1.5 മാസം മുമ്പുള്ള വീഡിയോയിലേക്ക് കയറിയാൽ ഒന്ന് ചെക്കിങ് ചെയ്താൽ അതിൽ നമ്മൾ ആ വീഡിയോസ് വിശദമായിട്ട് കാണാം കേട്ടോ. അപ്പം നമ്മുടെ ടോൾ ഗേറ്റിൻ്റെ അവിടെയുള്ള 5 വരി പാത ഉണ്ടാ. 1 2 3 4 5, 4 വരിയായിട്ട് 4 ഭാഗം ചെറിയ വാഹനങ്ങൾക്കൊക്കെയുള്ള ടോൾ ഗേറ്റ്, പിന്നെ ഒന്ന് വലിയ ഹെവി വാഹനങ്ങൾക്കുള്ള ഭാഗം. ആ ഭാഗത്തു കൂടി കേട്ടോ ഇപ്പോൾ വാഹനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. work ഫിനിഷായ അതിൻ്റെ ഈ ഭാഗം ഇതാ ടാറിങ്ങൊക്കെ കഴിഞ്ഞതാണ്, എല്ലാ വർക്കും കഴിഞ്ഞാണ്. ഇനി ലൈൻ ഇടലും കൂടിയുള്ളൂ. അതും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അത് നടക്കും കേട്ടോ. അപ്പം നമ്മുടെ കോഴിക്കോട് ടോൾ ഗേറ്റിൻ്റെ work ഫിനിഷിങ് എന്ന് തന്നെ പറയാം. ഇനി അതങ്ങ് തുറന്നു കൊടുത്താൽ മതി. അത് അവിടെ എല്ലാ ലൈറ്റ് ഫിറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. സംഭവം സെറ്റാ. ലൈറ്റൊക്കെ അങ്ങ് മാറുന്നുണ്ടല്ലോ, മിന്നി മിന്നി കളിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ലൈനിലും അങ്ങോട്ട് കയറുമ്പോഴൊക്കെ അവിടെ നിൽക്കുന്ന ആളുകൾക്ക് അത് വിശദമായിട്ടുള്ള വിവരം അവിടെ അറിയും. നമ്മുടെ ഫാസ്ടാഗ് അവൻ്റെ ആ ഒരു സ്കെയിൽ പോലത്തെ സാധനം ഉണ്ടല്ലോ, അതിനെന്താ പറയുക, അതങ്ങോട്ട് താവും. ഇവിടെ അങ്ങോട്ട് പോയി സെൻസർ അതൊക്കെ കണ്ടുപിടിക്കും. അപ്പോൾ ഒരു വാഹനം അങ്ങോട്ട് സ്പീഡ് പോയാൽ ചിലർ തുറന്നിട്ട് വേഗം അങ്ങോട്ട് പോയാൽ നടക്കില്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ താവൂട്ടോ. അങ്ങനെയുള്ള ഫുള്ള് സെറ്റപ്പ് സിസ്റ്റങ്ങളാണ് ടോൾ ഗേറ്റിലുള്ളത്. ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഹരണ്ടേ, അടിപൊളി. പക്ഷേ അടിപൊളി തന്നെ അങ്ങനെ സന്തോഷിച്ചു പോലെ ഇവിടെ എത്തുമ്പം ആളുകൾക്ക് ടെൻഷനായിട്ട് വരിക അല്ലേ. അപ്പം ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, സംഭവം കൊടുക്കേണ്ടത് കൊടുക്കന്നെ വേണം. അതൊന്നും ഇപ്പം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ടാക്സ് അടിക്കുന്നുണ്ട്, റോഡ് ടാക്സ് അടിക്കുന്നുണ്ടെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതാണ് ആ സാധനം, നമ്മുടെ വെയിറ്റ് നോക്കുന്ന സാധനം. വെയിറ്റൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങോട്ട് അതിൻ്റെ മുകളിൽ കൂടി കയറുമ്പോൾ തന്നെ അവിടെ എത്തും. ഇവിടെയൊക്കെ ഫുള്ള് work കഴിഞ്ഞു, പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു, സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
മുകളിൽ ഒരു മോഹിനിയാട്ടാണ്. മോഹിനിയാട്ടത്തിൻ്റെ അല്ലേ ഇത്? അല്ല ഭരതനാട്യമോ? അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്താണ്ടില്ലോ. ഭരതനാട്യമായിരിക്കും. ഈ ഡ്രസ്സ് കണ്ടിട്ട് നമുക്ക് അത്ര ഇത് കിട്ടുന്നില്ല കേട്ടോ. കഥകളിയല്ലല്ലോ, കഥകളിയല്ല നമ്മളെ കേരളത്തിൻ്റെത്. എന്തായാലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇവിടെയൊക്കെ ക്രോസ് റെഡ് സിഗ്നലുണ്ട്. അതൊക്കെ മുമ്പിൽ കാണുമ്പം നമ്മുടെ ടോളെത്തി. ടോള് ഞാൻ പ്രത്യേക വെളിച്ചമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ദാ വലിയ ലൈറ്റൊക്കെ ഉണ്ട്. ഇവിടെ എത്തിയാൽ നല്ല വെളിച്ചം, പ്രകാശപൂരിതമായിട്ടുള്ള ഏരിയ ആയിരിക്കും ഇത് ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമ്മുടെ ക്യാമറ 1 2, ഒരു ട്രാക്കിൽ 2 ക്യാമറ. പിന്നെ ഇതെന്തിൻ്റെ ആയിരുന്നു? അതൊക്കെ എന്തൊക്കെയോ സിസ്റ്റങ്ങളുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കുമ്പോൾ നല്ല ഫ്രെയിമല്ലേ, ആ ബിൽഡിങ്ങുകളൊക്കെ കൂടി ഉള്ള കാഴ്ച നല്ല ഹരമുണ്ട്. മുകളിലുള്ള വർക്കുകളൊക്കെ ഫിനിഷിങ് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള എല്ലാ വർക്കും ഫിനിഷിങ് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഓടിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം എങ്ങോട്ട് ഇറക്കേണ്ട ഒരു വർക്ക് തന്നെ ഉള്ളൂ. അത് പൈപ്പ് ഇടാനുണ്ട്, അതിൻ്റെ പാത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. ക്യാമ്പ്സിൻ്റെ മെഷീനറീസുകളൊക്കെ റെസ്റ്റിലാ. ഇതൊക്കെ ഈ ടോൾ ഗേറ്റിൻ്റെ മുകളിലുള്ള വർക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പ് ആട്ടോ. അത് ആളുകൾക്ക് നിന്നിട്ട് ഉയരിടുന്ന പരിപാടിയൊന്നും ഇല്ലല്ലോ അവിടെ. അപ്പം അതാണ് ഇതിൻ്റെ ഒക്കെ ഉപകാരം കേട്ടോ. ക്രെയിൻ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ മുകളിലെത്താം. ഉയരിട്ട് ഇങ്ങനെ കളിക്കാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഈ സൈഡൊക്കെ ഉണ്ടല്ലോ, ഇത് ടോള് ഓപ്പൺ ആയാലും ഇതൊക്കെ ഒരു പാർക്ക് ചെയ്യുന്ന ഒരു ഭാഗങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. ഈ സൈഡ് ലൈനിലൊക്കെ വാഹനങ്ങൾ പാർക്കിംഗ് ആയിട്ട് ഉപയോഗിക്കാനൊക്കെ സാധ്യതയുണ്ട്. എന്താ അറിയില്ല. ഇനി അവിടെ വെയിറ്റ് നോക്കുന്ന വെയ് ബ്രിഡ്ജ് ഉണ്ട്. ഇതാദ്യം കണ്ടപ്പോൾ എനിക്ക് 3 വരിപ്പാതൊക്കെ ഉള്ള സ്ഥലം ഇല്ല എന്നൊക്കെ തോന്നിയിരുന്നു കേട്ടോ. ഇപ്പം നല്ല വീതിയുണ്ട് ഇപ്പോൾ ഇവിടെ. എന്നാലും നമ്മുടെ ട്രംപറ്റൊക്കെ വരുന്ന ഏരിയ അല്ലേ, ഗ്രീൻ ഹൈവേ വന്ന് കൂടിച്ചേരുന്ന ഇടമാണ് ആ ടോൾ ഗേറ്റിൻ്റെ അപ്പുറത്തെ ഭാഗം. അപ്പം അതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കേരളത്തിലെ വേറെ ലെവൽ സ്ഥലമായിട്ട് മാറട്ടോ. ആ ജംഗ്ഷൻ കേരളത്തിലെ ട്രംപറ്റ് ജംഗ്ഷൻ, ഏക ട്രംപറ്റ് ജംഗ്ഷൻ വരാൻ പോകുന്നത്, ആദ്യമായിട്ട് വരാൻ പോകുന്നത് ഇവിടെ ആയിരിക്കും അല്ലേ.
നമുക്ക് അടുത്ത ടോൾ ഗേറ്റിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം, അവിടുത്തെ വർക്കൊക്കെ ഫിനിഷായോ. ഒക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിട്ടോ, ഫുള്ള് നീറ്റ് ആൻഡ്. മറ്റ് work നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്തായിരുന്നു അവസ്ഥ അവിടെ. ഇപ്പം ഈ ഭാഗം ടാറിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ഈ ഭാഗം ടാറിങ് കഴിഞ്ഞ് എൻ്റെ വീഡിയോയിൽ ഇതുവരെ പെട്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങളാണ് ഈ ഭാഗത്ത് ടാറിങ്ങൊക്കെ കഴിച്ച് ടോൾ ഗേറ്റിൻ്റെ ഇതിലെ ഈ ഭാഗത്ത് കൂടി വാഹനങ്ങൾ തുറന്നു വിടാൻ തുടങ്ങിയത്. പിന്നെ നമുക്കിതിലെ സെൻട്രൽ ഭാഗത്ത് കൂടിയൊക്കെ നടക്കാം, അല്ലെങ്കിൽ ബാക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഇവിടെ നിന്നായിരുന്നു കേട്ടോ ക്രോസ് ചെയ്തിരുന്നത്. അപ്പോൾ ഇനി ബാക്ക് ഭാഗത്തേക്ക് ഇനി നോക്കേണ്ട ആവശ്യമില്ല. ഇനി ഏതെങ്കിലും തല തെറിച്ചവന്മാർ അരിയിലൊക്കെ വരുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇങ്ങോട്ട് പോകുന്ന വാഹനങ്ങൾ അതേപടി തിരിച്ച് വരുന്നതൊക്കെ ഉണ്ടാവും. എന്ന് വെച്ചാൽ പന്തിരങ്കാവ് പിടുത്തം വിട്ടാൽ പിന്നെ ഇതാ ഇങ്ങനൊരു ഓപ്ഷൻ കണ്ടിട്ട് ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലം കണ്ടിട്ട് ഇവിടുന്ന് തിരിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകളൊക്കെ ഉണ്ടാവും. അങ്ങനെ ഓരോ ഏരിയയിലും മെർജിങ് പോയിന്റുകൾ ടൗണുകൾ പിടുത്തം വിട്ടാൽ, അതായത് ടൗണ് കാണുന്നതിന് മുമ്പ് തന്നെ മെർജിങ് പോയിന്റ് ഉണ്ടാവുമല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ഥിരമായിട്ട് കാണാത്ത ഏരിയ ആയതുകൊണ്ട് ആളുകൾക്ക് കൺഫ്യൂഷൻ ആകാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിക്കും. നമ്മളോടൊക്കെ വഴി ചോദിച്ചിട്ട് തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട്. ഇങ്ങനെ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുന്ന വീഡിയോ ആയിട്ട് ഇങ്ങനെ റോഡിൻ്റെ നടുക്കൊക്കെ നമ്മൾ നിൽക്കുക. അപ്പം എന്തായാലും റോഡ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അവിടെ ഇവിടെ നിൽക്കാനൊന്നും പറ്റൂല കേട്ടോ. ഫുള്ള് ക്യാമറ ആയിരിക്കും. ക്യാമറൻ്റെ ഉള്ളിൽ കുടുങ്ങിയാൽ ഫൈന് വേണ്ട മാതിരി ഓല് തരും. അങ്ങനെ ഈ ഭാഗത്ത് കൂടിയുള്ള വാഹനങ്ങളും നമ്മുടെ ഈ ടോൾ ഗേറ്റിലൂടെ തന്നെ വരുന്നുണ്ട്. ഇവിടെ ഡിവൈഡറിൻ്റെ വർക്കൊക്കെ ഫിനിഷിംഗ് ആണ്, ഫുള്ള് പെയിൻറ്റിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി ഇവിടെയുള്ള കുറച്ച് ബാത്റൂം ആൻഡ് റെസ്റ്റ് റൂം എന്നിവയുടെ വർക്കുകളൊക്കെ ഫിനിഷ് ആകാണ്ട്. ഈ ഭാഗത്തുള്ള ഫുള്ള് ഫിനിഷിങ് കേട്ടോ. ഇനി അതിൻ്റെ അടിഭാഗങ്ങളെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കാനേ ഉള്ളൂ. ബാക്കിയെല്ലാ വർക്കും ഫിനിഷിംഗ് ആണ്. ഇനിയിപ്പോൾ രാത്രിയിലേക്ക് എത്തൂല. രാത്രി ഇവിടെ ഓപ്പൺ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റൊക്കെ കത്തിയിട്ട് ഉള്ള ആ കാഴ്ചന്റെ ഒരു വീഡിയോ എന്തായാലും ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുകൂടി കഴിയുന്നതോടുകൂടി നമ്മുടെ ഈ ഭാഗത്തുള്ള വീഡിയോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോൾ വന്ന് എടുക്കാന്നല്ലാതെ വേറെ വീഡിയോകളൊന്നും നമ്മൾ വെറുതെ അങ്ങനെ അപ്ലോഡ് ചെയ്യില്ല കേട്ടോ. National Highway Authority of India Pantheerankavu toll plaza, അതാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. NH 66, NHAൻ്റെ ചിഹ്നം കണ്ടില്ലേ നിങ്ങൾ? നാഷണൽ ഹൈവേൻ്റെ ആ സൈഡിൽ കേടാ, അതാണ് നാഷണൽ ഹൈവേ ഓഫ് ഇന്ത്യയുടെ ചിഹ്നം.
ഓക്കെ, നമ്മൾ രണ്ടാമത്തെ ഇവിടുത്തെ ടോൾ ബൂത്തിന്റെ ഇതൊക്കെ എല്ലാവർക്കും അറിയാലോ അല്ലേ? രണ്ട് സെക്ഷനായിട്ടാണ് ഈ ബൈപ്പാസിൽ അവിടെ ടോൾ ബൂത്ത് വരുന്നത്. ഒന്ന് ആ ഭാഗത്തും ഈ ഭാഗത്തേക്കുള്ള അവിടേക്കും ആ ഭാഗത്തേക്കുള്ളത് യെസ് ഇവിടെയുമാണ്. സെയിമാണ്, നാല് വരിയായിട്ട് ചെറിയ വാഹനങ്ങൾക്ക്, വലിയ വാഹനങ്ങൾക്ക്, ഹെവി വാഹനങ്ങളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ വീതി കൂടിയതോ ഉണ്ടാവും, അങ്ങനത്തേനൊക്കെ പോകാനുള്ളതാണ് ആ ഭാഗം. ഇവിടെയും ഫുള്ള് പെയിൻറ്റിങ്ങൊക്കെ കഴിഞ്ഞു, എല്ലാം സെറ്റപ്പായിട്ടുണ്ട്, ഒരു വിഷയമില്ല. സെറ്റപ്പ് വർക്കാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഓ, ഇതിൻ്റെ അടിയിലൊക്കെ ഫുള്ള് ലൈറ്റാണല്ലോ. ലൈറ്റിൻ്റെ ഒരു കളിയാട്ടോ. നമ്മളെ രാത്രി ഇവിടെ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഫുള്ള് വെളിച്ചത്തിൻ്റെ ഒരു കളി തന്നെ ആയിരിക്കും. നമ്മുടെ ടോൾ പ്ലാസ സെറ്റ് വർക്കൊക്കെ ഉഷാറാണ്, വർക്കൊന്നും ഒരു കുഴപ്പമില്ല, വർക്കൊക്കെ നല്ല ഡിസൈനിങ് ആണ് കേട്ടോ. എന്താ രസം കാണാൻ. ആ, ഇതാണ് കഥകളി അല്ലേ? ഈ ഭാഗത്ത് കഥകളിയുടെ ചിഹ്നമുണ്ട്. ആ ഭാഗത്ത് മോഹിനിയാട്ടോ അല്ലെ കുച്ചിപ്പുടിയോ ഏതാ ഒന്ന് പറഞ്ഞു തരിട്ടോ. യെസ്, ഇവിടെയും ഫുള്ള് ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിച്ചു. ഇവിടെ നമ്മളെ ആ ഭാഗത്തെ റോഡിനെക്കാട്ടിയും ഒരു 1.5-2 അടിയോളം ഹൈറ്റ് കൂടിയിട്ടാട്ടോ ഈ റോഡ് വരുന്നത്. വെറുതെ അങ്ങനെ അവിടെ പൊക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും. യെസ്, അവിടെയൊക്കെ വയൽ പ്രദേശമായതുകൊണ്ട് 2 അടി പൊക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഹൈറ്റ് കൂട്ടിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതുകൊണ്ടായിരിക്കും വെയിറ്റ് സൈഡ് വാളിനൊക്കെ പ്രശ്നമല്ലേ. നമ്മുടെ കൂരിയാട് സംഭവിച്ച അതാട്ടോ. കൂരിയാടൊക്കെ ഒരു 5-8 ഫൂട്ട് താത്തിയെടുക്കാൻ പറ്റിയൊരു വർക്കായിരുന്നു കൂരിയാടൊക്കെ. നമ്മൾ പിന്നീട് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ആളുകൾക്ക് ഓരോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാകുക. കഴിയുന്നതും ഇങ്ങനെ അണ്ടർപാസുകളൊന്നും ഇല്ലെങ്കിൽ ഒരുപാട് വെറുതെ പൊക്കിയിട്ട് എന്ത് കാര്യമാണ്. അണ്ടർപാസിൻ്റെ പൊക്ക് തന്നെ വേണം, അത് വേറെ കാര്യം. കൂരിയാടൊക്കെ അണ്ടർപാസ് ഉണ്ടെങ്കിൽ കൂടി അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം കുറച്ചൊക്കെ പൊങ്ങിയിട്ടൊക്കെ ആയിരുന്നു അവിടെ. കുറച്ച് താത്തിട്ടാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഒന്നും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. കൂരിയാട് ഒരു ദിവസം പോകണം. അപ്പോൾ സ്നേഹിതന്മാരെ ഇതൊക്കെ കേട്ടോ നമ്മുടെ കോഴിക്കോട് ടോൾ ഗേറ്റിൻ്റെ ഫൈനൽ ഫിനിഷിങ് കാഴ്ചകൾ കേട്ടോ. ഓപ്പൺ ആക്കാനുള്ള തയ്യാറെടുപ്പായിട്ട് നിൽക്കുകയാണ്. ഇപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബൊക്കെ അങ്ങോട്ട് ചെയ്താളി കേട്ടോ. സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് ഏകദേശം 59,000 കഴിഞ്ഞിട്ടുണ്ട്. അതൊക്കെ ചെയ്ത ആൾക്കാരോടൊക്കെ നമ്മൾ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഇനി ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ, അതല്ലേ നമ്മളെ വീഡിയോ ഫുള്ളാവണമെങ്കിൽ അതൊക്കെ ഒന്ന് പറയണ്ടേ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.